വളരെ ആസൂത്രിതമായി കൊള്ളയടിക്കുക ഇത് ചെയ്തിട്ടുള്ള അതിസമ്പന്നന്മാരുടെ വീടുകളൊന്നും അല്ല ജീവിൽ പോയി മരുഭൂമിയിൽ പോയിട്ട് അധ്വാനിച്ച് ചോര നീരാക്കി അവർ ആയുഷ്കാലം കൊണ്ട് നേടിയെടുത്ത സമ്പാദ്യം മുഴുവൻ ഒരു ഒറ്റ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തകർത്തെറിഞ്ഞ അതിഭീതികമായ ഒരു സാഹചര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് പോലൊരു സംസ്ഥാനത്ത് ജനങ്ങൾ വളരെ സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും കഴിയുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇപ്പോൾ കൊലപാതകങ്ങളും മറ്റ് സംഗതികളൊക്കെ പല സ്ഥലങ്ങളിലുണ്ടാകുന്നുണ്ട് പക്ഷേ നാദാപുരം ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ പകൽക്കൊള്ളുക നടക്കുമ്പോൾ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഉത്തരവാദിത്വം അവരും ആ രീതിയിൽ എന്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ തുറന്നു വിട്ടു എന്നുള്ള പ്രശ്നം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് പിന്നെ ഇതിലൊക്കെ തന്നെ ജനങ്ങളിലൊരു ഒരു ഒരു ഇത്തരം സംഗതികളി ഇപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമില്ല നാദാപുരത്തെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഒരു ഒരു ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ ഉയർച്ചയിലോട്ട് തോന്നുന്ന ഒരു കേവലമായ അസൂയ അസുലായത് അപ്പോൾ ഈ അസൂയ മാത്രമല്ല ഇതിനകത്തുള്ളത് ഇത് തനിയൊരു വർഗീയമായ കാഴ്ചപ്പാടോടു കൂടി തിരഞ്ഞു പിടിച്ച് മുസ്ലിം വീടുകൾ കൊള്ളയടിക്കുക പാഠങ്ങൾ എടുത്തുകൊണ്ട് പോവുക അല്ലെങ്കിൽ പൈസ മോട്ടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് മാത്രമല്ല ഗൃഹോപകരണങ്ങൾ വരെ അവരുടെ വീട്ടു സാധനങ്ങൾ വരെ കിടക്കുകയും അതുപോലെ തന്നെ കുട്ടികളുടെ പഠനോപകരണങ്ങൾ സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും അതുപോലെ സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയും വളരെ ആസൂത്രിതമായി അഗ്നിക്രിയയാക്കുകയുണ്ട് കാറും വാഹനങ്ങളും ഉൾപ്പെടെയുള്ള സംഗതികൾ കത്തിക്കുകയും വീട്ടുപകരണങ്ങൾ കിണറ്റിലിടുകയും ചെയ്തിരിക്കുകയാണ് ഇത് വളരെ നിഷ്ഠൂരമായി നമ്മുടെ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന ഒരു സംഗതിയാണ് അപ്പോൾ അത് ഞങ്ങൾക്ക് പറയാനുള്ളത് നമ്മൾ ഭരണകൂടം ഇതിന് ഏതെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളത് ഇത് ഈ ഒരു രീതിയിലുള്ള സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായിട്ടുള്ള ഒരു സംഗതിയാണ് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിയമ വാഴ്ച നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലീസ് ഒക്കെ തന്നെ വളരെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ജനവിഭാഗത്തിന് ഇത്തരം ഒരു അനീതിക്ക് ഇരയാകേണ്ടി വന്നു എന്നുള്ളത് വളരെ ദുഃഖകരമാണ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുകയും ഇതിന് ഇരകളായിട്ടുള്ള ആളെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ സ്വന്തം വീട്ടിലേക്ക് സ്വന്തം തുറന്നു വീണ മണ്ണിലേക്ക് തിരിച്ചു വരാനുള്ള അപ്പോൾ ആളുകൾ കൂട്ടപരായം ചെയ്തിരിക്കുകയാണ് ഒരു വർഗ്ഗീയ കാപം നടന്നൊരു ഭൂമിയിൽ എന്ന പോലെയാണ് നമ്മളിവിടെ നിൽക്കുന്നത് ആളുകൾ കൂട്ടക്കല കൂട്ട കൊലയ്ക്ക് വിധേയമായിട്ടുള്ള സ്ഥലങ്ങളുടെ ചരിത്രം നമ്മൾ കേട്ടുണ്ട് ഇത് അതിനേക്കാൾ വിതീതമായിട്ട് ഒരു പ്രദേശത്തെ ജനങ്ങൾ സ്ത്രീകളും കുട്ടികളും പിഞ്ചു കുഞ്ഞുങ്ങളും കൈക്കുഞ്ഞുങ്ങളോടൊക്കെ പലായനം ചെയ്തു പോകേണ്ടി വരിക അവരുടെ വീട്ടു സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുക അവരുടെ സ്വർണം കൊള്ളയടിക്കുക അവരുടെ ജീവിത സമ്പാദ്യം മുഴുവൻ നശിപ്പിക്കുക ഇത് ഒരു സമൂഹത്തിനും പരിഷ്കൃതമായ ഒരു സമൂഹത്തിനും അനുവദിച്ചു കൊടുക്കുക വയ്യ അപ്പം അതുകൊണ്ട് തന്നെ നിയമപരമായ നടപടി കൊണ്ടാവണം കുറ്റവാളികൾ ആരൊക്കെയാണെങ്കിലും അത് കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണം ഇരകൾക്ക് സമ്പൂർണമായ വ്യക്തമായ കണക്കെടുപ്പ് നടത്തി നഷ്ടപരിഹാരം നൽകാൻ റവന്യൂ അധികൃതർ അതുപോലെ സംസ്ഥാന ഭരണകൂടവും ജില്ലാ ഭരണകൂടവും മുമ്പോട്ട് വരണം പിന്നെ ഇത്തരം സംഗതികൾ സംഗതികളുണ്ടാകുമ്പോൾ നമ്മുടെ പോലീസ് അവർ കേരളത്തിലെ പോലീസ് വളരെ സുശക്തവും സുസജ്ജവുമായ പോലീസാണെന്ന് നമുക്കറിയാം പക്ഷേ അനുഭവസ്ഥർ വിവരിക്കുന്നത് പലപ്പോഴും സഹായം അഭ്യർത്ഥി വിളിച്ചിട്ട് പോലും പോലീസുകാർ എത്താതെ ഫയർ ഫയർഫോഴ്സിനയക്കാതെ പോലീസുകാർ എത്താതെ ഇന്നതിൻ്റെ അല്ലെങ്കിൽ ഇത്ര സഹായം നൽകാൻ കഴിയാത്തതിൻ്റെ പേരിൽ നിരവധി നാശനഷ്ടങ്ങളുണ്ടായിരുന്ന ഒരു വീട്ടമ്മ പറഞ്ഞത് പോലീസിനെ പല പ്രാവശ്യം വിളിച്ചിട്ട് വിളിച്ചിട്ട് അവർ വന്നിരുന്നെങ്കിൽ ഇത്രയൊന്നും ചെയ്യാൻ അവർ ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു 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 ഭീകര അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ച ഉത്തരവാദികൾ ആരാണെങ്കിലും അവരെ ശിക്ഷിക്കാൻ ഭരണകൂടത്തിന് കഴിയണം മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ നടപടികൾ എടുക്കാൻ ഭരണകൂടം മുമ്പോട്ട് വരേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഇരകളോടൊപ്പം നിന്ന് നിയമപരമായ പോരാട്ടങ്ങളിലൂടെയും അതുപോലെ ജനാധിപത്യപരമായ പോരാട്ടങ്ങളിലൂടെയും ഇരകൾക്ക് അവർക്ക് നിഷേധിക്കപ്പെട്ട നീതിയും അവകാശങ്ങളും നേടിക്കൊടുക്കാൻ ഞങ്ങൾ ഈ പ്രദേശത്ത് ജനങ്ങളോടൊപ്പം ഉണ്ടാവും തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഒരു ഇത് നമുക്ക് നമുക്ക് എല്ലാവർക്കും സംഭവിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് എന്നുള്ള ഒരു ഇത് കാര്യം മനസ്സിലായിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് ഇതിനു വേണ്ടി നീതിക്ക് വേണ്ടി ഏതറ്റവും വരെയും മുന്നോട്ട് പോകാൻ തയ്യാറാവണമെന്നാണ് സഹോദരന്മാരോട് പറയാനുള്ളത് അതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ പാർട്ടിയോ ഒന്നും നോക്കേണ്ടതില്ല ഇതൊരു മനസാക്ഷിമര ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു പ്രാഥമിക ബാധ്യതയാണ് ആ ഇതകളോടൊപ്പം ഞങ്ങൾ നിൽക്കുകയും അവർക്ക് വേണ്ടി ഏതൊറ്റം വരെ പോകാനെങ്കിലും തയ്യാറാണ് എന്നുകൂടി ഈ അവസരത്തിൽ 不一点！But, uh